കഴുത്തറ്റം ചെളിയിൽ നിന്ന് 9 മാസം പ്രായമുള്ള കുഞ്ഞുമായി രക്ഷപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ചൂരൽമല സ്വദേശി MOITHU. നടുക്കുന്ന ഓർമ്മകളിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ട MOITHU അതിജീവനത്തിന്റെ കഥയാണ് പങ്കുവെക്കുന്നത്. അർജുൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചൂരൽമല ഭാഗത്ത് അതിശക്തമായ ഉരുളുപൊട്ടി ഒലിച്ചു വന്നപ്പോൾ അവിടെ രക്ഷപ്പെട്ട ഒരാളുണ്ട്. രക്ഷപ്പെടുക മാത്രമല്ല, 2-3 പേരെ, തൻ്റെ കുടുംബത്തിലെ 2-3 പേരെ രക്ഷിക്കുക കൂടെ ചെയ്തിട്ടുണ്ട്. MOITHU എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം?
ആ സംഭവം കറക്റ്റ് 2 മണി കഴിഞ്ഞപ്പോഴാണ് വെള്ളം ചളി ഒന്നായിട്ട് റൂമിൻ്റെ അകത്തേക്ക് അടിച്ചു കയറി. അപ്പോൾ ഉറക്കം കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കട്ടിൻ്റെ ലെവലിൽ ചളി എത്തിക്കഴിഞ്ഞു. അത് എണീച്ച് നിലത്തിറക്കുമ്പോഴത്തിന് ചളിയിലോട്ടാണ് ഇറങ്ങുന്നത്. അതിൽ മോളെ റൂമിൽ തൊട്ടടുത്ത് മോളെ റൂമാണ്. മോളും 8 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ റൂമിൽ കയറുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങനെ മണ്ണും ചെളിയും കൂടെ നിറഞ്ഞ് പൊന്തുകയാണ്. കട്ടിലും ബെഡും ഒക്കെ അടക്കം പൊന്തുകയാണ്. അങ്ങനെ ആ റൂമിൽ നിന്ന് ഒരു ബെഡിൻ്റെ സഹായത്തോടു കൂടി ആ ബെഡിലേക്ക് കയറി. അപ്പോൾ അപ്പം തന്നെ കഴുത്തിൽ ചളി, ആ ചളി പിന്നെ വാതിലിൻ്റെ ഒരു സൈഡിലാണ് ഫാന് കിടക്കുന്നത്. ആ ഫാന് പിടുത്തം കിട്ടിയത് കാരണം മറ്റേ റൂമിലേക്ക് ആ ചളിയിലോട്ടിറങ്ങി മോനെയും തൂക്കി പിടിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ പുറത്തിറങ്ങി വാതിൽ അടഞ്ഞു പോയിന്. ചെറിയൊരു ക്യാപ്പിലൂടെയാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നത്.
ഭാര്യ
ഭാര്യയില്ലായിരുന്നു. ഭാര്യ കോഴിക്കോട് പിന്നെ ഐക്കര ഹോസ്പിറ്റലിൽ മോളെ ഓപ്പറേഷൻ ചെയ്തിട്ട് അവിടെ കിടക്കായിരുന്നു. മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഐക്കര ഹോസ്പിറ്റലിലേക്ക്.
അതിസാഹസികമായിട്ടാണ് രക്ഷപ്പെട്ടത്.
അതിസാഹസികമായി പറഞ്ഞാൽ 100 രക്ഷപ്പെട്ടത്. കാരണം ഇതിൽ ഒരുപാട് പറയാനുണ്ട്. അന്നത്തെ ആ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാരണം അത്രയും ഞാൻ ഒരു ബൈപ്പാസ് ചെയ്ത ആളാണ്. അപ്പോൾ അത്രയും മല്ലി, അതായത് അരമണിക്കൂറോളം ഈ റൂമിൽ നിന്ന് ഇത്തിരി ചെളിയിൽ മല്ലി പിന്നെ ചെയ്തിട്ടാണ് രക്ഷപ്പെടുന്നത്. പക്ഷെ രക്ഷപ്പെടുന്ന ആ വാതിലിൻ്റെ പഴുത് കാണുന്ന ഒരു മിനിറ്റ് കൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങാൻ സാധിക്കുന്നത്.
അതായത് മകളെ തോളത്ത് വെച്ചുകൊണ്ടാണ്.
അപ്പോഴത്തേന് മകളെൻ്റെ ബാക്കിൽ തൂങ്ങി പിടിച്ചിട്ടുണ്ട്.
വേറെ ആരുണ്ടായിരുന്നേ?
ഞാനും മകളും 8 മാസം പ്രായമുള്ള കുട്ടിയും മാത്രമേ ഉള്ളൂ അവിടെ. മറ്റുള്ള ഭാര്യ മറ്റേ മോളൊക്കെ അവിടെ
സാഹസികമായി തോളത്തിട്ടുകൊണ്ടാണ് പുറത്തു വന്നത്.
കോളേജിലാണ്.
തോളത്തിട്ടുകൊണ്ടാണ് പുറത്തു വന്നത്.
എൻ്റെ ഷർട്ട് പിടിച്ച് അവർ തൂങ്ങുന്നുണ്ട്. ഞാൻ ചോറുമല്ല ടൗണിലെത്തുമ്പോൾ എനിക്ക് ഷർട്ടോ തുണിയോ ഞങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. പിന്നെ അവിടുന്ന് ആൾക്കാരൊക്കെ കൂടെ തുണിയൊക്കെ എടുത്ത് കൊണ്ടുപോയി തൊട്ടടുത്തുള്ള വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓസ് പൈപ്പ് കുത്തിയിട്ട് ഞങ്ങളെ പോത്തിനെ കുളിപ്പിക്കുന്ന മാതിരി ഇങ്ങനെ കുളിപ്പിക്കാണ്. കുട്ടീൻ്റെ കണ്ണൊക്കെ ചളി നിറഞ്ഞ് കണ്ണിലൊക്കെ ചളി ഓൻ്റെ കണ്ണൊക്കെ ചളി നിറഞ്ഞു പോയി.
ചെറിയ കുട്ടി, 9 മാസം പ്രായമുള്ള കുട്ടി.
കാരണം ഈ മൽപ്പിടുത്തം കൊണ്ട് ഇവനെ വിടാൻ പറ്റില്ലല്ലോ. അതിൽ ഞങ്ങൾക്ക് ഇട്ടത് കൊടുത്തതൊന്നുമില്ല.
അതിൽ ഞാൻ ഇറങ്ങി ഈ കുട്ടീനെ തൂക്കി ഓടുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും ഞാൻ വിളിച്ചു പറയുന്നുണ്ട്. ഒരു 5-6 പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇവിടുന്ന് രക്ഷപ്പെടാമോ പറ്റുമല്ലൊക്കെ രക്ഷപ്പെട്ടോടി, നമുക്ക് ചെളി വന്ന് നിറയാണെന്ന് ഒരു 3-4 പ്രാവശ്യം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
നമുക്ക് അറിയുന്നവരൊക്കെ കുറേ പേര്
അറിയുന്നോ അറിയാത്ത അന്നേരം ആ സമയത്ത് എനിക്ക് അതൊന്നും പറയാൻ പറ്റൂല. ഞാനിങ്ങനെ ഒരു 5-8 പ്രാവശ്യം 5-6 പ്രാവശ്യം ഞാൻ വിളിച്ചു പറഞ്ഞു, എല്ലാവരും രക്ഷപ്പെട്ടോളി, വെള്ളം വന്ന് അടിച്ചിട്ട് കയറുകയാണ്, ആരും ബാക്കിയാവില്ല, രക്ഷപ്പെട്ടോളി എന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഈ വേറൊരു വീട്ടിൽ കൊണ്ടുപോയി കിടത്തുമ്പോഴത്തേന് എനിക്ക് ബോധം തന്നെ
ഈ സൗണ്ട് മറ്റേ കേട്ടായിരുന്നു ഉരുൾപൊട്ടുന്നത്.
ആ സൗണ്ട് ഇപ്പോൾ എൻ്റെ ചെവിയിൽ നിന്ന് പോകുന്നില്ല. കാരണം എനിക്കിപ്പോൾ ഇന്നലെ രാത്രി വരെ ഉറക്കം ശരിയാകുന്നില്ല. ആ കെട്ടിലം എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഇത്തരത്തിൽ വലിയ ഒരു രക്ഷാപ്രവർത്തനം തന്നെ നടത്തിയ ആളാണ് നമ്മളുടെ കൂടെ ഉള്ളത്. ഒരു തരത്തിൽ വലിയ രക്ഷാപ്രവർത്തനം, കൂടെ താൻ ചെളിയിൽ പൂണ്ടുപോയിട്ടും താൻ തങ്ങളുടെ മകളെയും അതുപോലെ തന്നെ 9 മാസമായുള്ള കുട്ടിയെയും അടക്കം രക്ഷപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.